ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, deep learning എന്നിവയെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ കേൾക്കാൻ സാധ്യതയുള്ള ഒരു ടേമാണ് CUDA. CUDA അഥവാ Compute Unified Device Architecture. NVIDIA എന്ന കമ്പനി ബിൽഡ് ചെയ്ത ക്യുഡയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ ഡെയിലി കമ്പ്യൂട്ടേഴ്സ് അല്ലെങ്കിൽ ലാപ്ടോപ്സ് യൂസ് ചെയ്ത് പലതരത്തിലുള്ള ടാസ്കുകൾ ചെയ്യാറുണ്ട്. Browsing, coding, running different application, editing അങ്ങനെ തുടങ്ങി പലതരം ടാസ്കുകൾ ചെയ്യുന്നുണ്ട്. ഇത്തരം ടാസ്കുകൾക്കെല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നത് സി പി യു അഥവാ സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ് ആണ്. സി പി യുവിൽ സാധാരണ കുറച്ച് കോറുകൾ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. സി പി യു കോർ എന്നത് വളരെ ചെറിയ പ്രോസസ്സിംഗ് യൂണിറ്റ് ആണ്. ഇവ യൂസ് ചെയ്താണ് ഓരോ ടാസ്കുകളും കംപ്ലീറ്റ് ചെയ്യുന്നത്. കോർ കൂടുന്നതിനനുസരിച്ച് പെർഫോമൻസും കൂടുതലായിരിക്കും. സീക്വൻഷ്യൽ പ്രോസസ്സിംഗ് അഥവാ ഒന്നിനു പുറകെ ഒന്നായിട്ടാണ് ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുന്നത്. നമ്മുടെ നോർമൽ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുവാൻ അല്ലെങ്കിൽ പ്രോസസ്സ് ചെയ്യുവാൻ ഇത്തരം സി പി യുസ് മതിയാകും. എന്നാൽ ജി പി യു അഥവാ ഗ്രാഫിക്സ് പ്രോസസ്സിംഗ് യൂണിറ്റ്, ഇവയിൽ ആയിരക്കണക്കിന് കോറുകൾ ഉണ്ടായിരിക്കും. ഇവയ്ക്ക് പാരലൽ പ്രോസസ്സിംഗ് ചെയ്യുവാൻ സാധിക്കും. അതായത് ഒരു സമയം ഒരുപാട് ടാസ്കുകൾ ഒരുമിച്ച് ചെയ്യുവാൻ സാധിക്കും. Graphic rendering, artificial intelligence, machine learning, scientific computing തുടങ്ങിയ ടാസ്കുകൾ വേഗത്തിൽ ചെയ്യുവാൻ ഇവയ്ക്ക് സാധിക്കും. അതായത് കുറച്ചു ടൈമിൽ ഒരുപാട് ഡേറ്റ പ്രോസസ്സ് ചെയ്യുവാൻ ഇവയ്ക്ക് സാധിക്കും. സോ ഡേറ്റ ഇൻറ്റൻസീവായ ടാസ്കുകൾക്ക് ഇത്തരം ജി പി യുസ് ആണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എ ഐയിലെ മെഷീൻ ലേണിംഗ്, deep learning എന്നിവ പോലുള്ള ടാസ്കുകൾക്ക് ജി പി യു യൂസ് ചെയ്യേണ്ടി വരും. ഇവിടെ ഒരു പ്രോബ്ലം ഉള്ളത്, പ്രോഗ്രാമാറ്റിക്കലി നമുക്ക് ജി പി യുവുമായി ഡയറക്റ്റ് ഇൻറ്ററാക്ട് ചെയ്യുവാൻ സാധിക്കില്ല. ഇവിടെ നമുക്കൊരു ഇൻ്റർഫേസ് വേണം, something like a program that can interact with G P U. ഇവിടെയാണ് ക്യുഡയുടെ പ്രസക്തി വരുന്നത്. CUDA എന്നത് NVIDIA വികസിപ്പിച്ചെടുത്ത ഒരു പാരലൽ കമ്പ്യൂട്ടിംഗ് പ്ലാറ്റ്ഫോമും പ്രോഗ്രാമിംഗ് മോഡലുമാണ്. ഇതിലൂടെ ഹെവി കമ്പ്യൂട്ടിംഗ് ആവശ്യമുള്ള ടാസ്കുകൾക്ക് ജി പി യു യൂസ് ചെയ്യാൻ ഡെവലപ്പേഴ്സിനെ സഹായിക്കുന്നു. ബേസിക്കലി CUDA യൂസ് ചെയ്ത് ജി പി യു യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കുന്നു. ഇനി ഇതിൻ്റെ ഒരു ഹിസ്റ്ററി നമുക്ക് ചെക്ക് ചെയ്യാം. ആദ്യകാലങ്ങളിൽ two D, three D graphics വേഗത്തിൽ റെൻഡർ ചെയ്യുന്നതിനാണ് ജി പി യുസ് യൂസ് ചെയ്തിരുന്നത്, mainly three D gaming and visualization. എന്നാൽ ഇത്തരം ടാസ്കുകളല്ലാതെ ജനറൽ കമ്പ്യൂട്ടിംഗ് ടാസ്കുകൾക്കും ജി പി യു യൂസ് ചെയ്യാം എന്ന് ഒരു പി എച്ച് ഡി സ്റ്റുഡൻ്റായ ഇയാൻ ബക്ക് മനസ്സിലാക്കി. ഇത് എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നതിന് ബ്രൂക്ക് എന്ന ഒരു പ്രോഗ്രാമിംഗ് മോഡലും അദ്ദേഹം വികസിപ്പിച്ചെടുത്തു. ജനറൽ പർപ്പസ് കോഡ് യൂസ് ചെയ്ത് ജി പി യുവിനെ റൺ ചെയ്യിക്കുന്നതായിരുന്നു ഈ ഒരു മെത്തേഡ്. NVIDIA ഈ ഒരു വർക്കിൽ ഇംപ്രസ് ആവുകയും രണ്ടായിരത്തി നാലിൽ ഇയാൻ ബക്കിനെ എൻവിഡിയയിലേക്ക് ഹയർ ചെയ്തു. അതിനുശേഷം NVIDIA ടീമുമായി ചേർന്ന് CUDA എന്ന ഈ ഒരു പ്രോഗ്രാമിംഗ് ആർക്കിടെക്ചർ ബിൽഡ് ചെയ്തു. രണ്ടായിരത്തി ഏഴിലാണ് ക്യുഡയുടെ ഫസ്റ്റ് വേർഷൻ റിലീസാകുന്നത്. ഡെവലപ്പേഴ്സിന് ഫെമിലിയറായ സി, സി പ്ലസ് പ്ലസ് എന്നീ ലാംഗ്വേജുകൾ യൂസ് ചെയ്ത് ജി പി യു യൂട്ടിലൈസ് ചെയ്യാൻ ഇതിലൂടെ സാധിക്കുന്നു. ഇവയെ കൂടാതെ ഹൈ ലെവൽ പ്രോഗ്രാമായ പൈത്തണും നമുക്കിവിടെ യൂസ് ചെയ്യാം. പൈത്തണിലെ ലൈബ്രറീസായ പൈടോർച്ച്, ടെൻസർ ഫ്ലോ എന്നിവയും ഇവിടെ യൂസ് ചെയ്യാൻ സാധിക്കും.
ഇനി ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണ് എന്ന് നോക്കാം. CUDA use ചെയ്യുന്നത് ജി പി യു അസസ് ചെയ്യുവാനാണ് എന്ന് ആൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ നമുക്ക് ഡയറക്റ്റായി ജി പി യു അസസ് ചെയ്യുവാൻ സാധിക്കില്ല. സി പി യുവും ഇതിൻ്റെ ഒരു പാർട്ടാണ്. സി പി യു വഴിയാണ് ജി പി യുവിലേക്ക് അസസ് ചെയ്യുന്നത്. ഒരു നോർമൽ പ്രോസസ്സ് വരുമ്പോൾ അത് സി പി യു ഹാൻഡിൽ ചെയ്യുന്നു. എന്നാൽ ഒരു ഹെവി കമ്പ്യൂട്ടിംഗ് ടാസ്ക് വരുമ്പോൾ അത് C P U G P യുവിന് കൈമാറുന്നു. ഇവിടെ CUDA ഒരു ഇൻ്റർഫേസ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. സി പി യുവും ജി പി യുവും തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ സഹായിക്കുന്ന ഒരു ഇൻ്റർഫേസ്. ഇവിടെ നടക്കുന്ന ഫസ്റ്റ് സ്റ്റെപ്പ് എന്നത് സി പി യുവിൻ്റെ റാമിൽ നിന്നും ജി പി യുവിൻ്റെ റാമിലേക്ക് ഡേറ്റ കോപ്പി ചെയ്യുന്നു. നെക്സ്റ്റ് ഈ ഒരു ഹ്യൂജ് ടാസ്കിനെ സ്മാൾ ടാസ്കായി സ്പ്ലിറ്റ് ചെയ്യുന്നു. ഇവ ഓരോന്നും ഓരോ ത്രെഡ് ആക്കുന്നു. ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്ന ത്രെഡുകളെ ജി പി യു യൂസ് ചെയ്ത് സൈമൾട്ടേനിയസ്ലി റൺ ചെയ്യുന്നു. ഇത് ചെയ്യുന്നത് കേണൽ ലോഞ്ച് എന്ന പ്രോസസ്സിലൂടെയാണ്. ഇവിടെ കേണൽ എന്നത് ഒരു സ്പെഷ്യൽ ഫംഗ്ഷനാണ്. ജി പി യുവിൽ റൺ ചെയ്യുന്ന ഒരു ഫംഗ്ഷൻ. ഈ ഒരു ഫംഗ്ഷൻ ട്രിഗർ ആകുമ്പോഴാണ് thousands of parallel threads run ആകുന്നത്. ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആയാൽ അതിൻ്റെ റിസൾട്ട് ജി പി യു മെമ്മറിയിൽ നിന്നും സി പി യു മെമ്മറിയിലേക്ക് കൈമാറുന്നു. ഇതാണ് ഇതിൻ്റെ ഓവറോൾ വർക്ക് ഫ്ലോ. ഇവിടെ G P U allocation, data transfer, G P U kernels launch, synchronising result ഇതെല്ലാം ചെയ്യുന്നത് CUDAയാണ്. മോഡേൺ എ ഐയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടെക്നോളജിയാണ് CUDA. Deep learning മോഡൽസിനെ ട്രെയിൻ ചെയ്യിക്കുവാൻ ആഴ്ചകളും മാസങ്ങളും വേണ്ടിടത്ത് മണിക്കൂറുകൾ കൊണ്ടും ദിവസങ്ങൾ കൊണ്ടും കംപ്ലീറ്റ് ചെയ്യുവാൻ CUDA use ചെയ്ത് സാധിക്കും. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ millions or billions of operations ആവശ്യമുണ്ട്. Like matrix multiplication, vector addition, convolutions, activations, back propagation എന്നിങ്ങനെ ഒരുപാട് കമ്പ്യൂട്ടിംഗ് ആവശ്യമുള്ള ടാസ്കുകളുണ്ട്. ജി പി യുവിൻ്റെ പാരലൽ പ്രോസസ്സിങ്ങിലൂടെ ഇവ ഈസിയാക്കാൻ സാധിച്ചു. മെഷീൻ ലേണിംഗ്, ഡേറ്റ അനലിറ്റിക്സ് തുടങ്ങിയ മേഖലകളിലും വലിയ ഡേറ്റാ സെറ്റുകൾ വേഗത്തിൽ വിശകലനം ചെയ്യുന്നതിനും CUDA സഹായിക്കുന്നു. CUDA പ്രധാനമായും സപ്പോർട്ട് ചെയ്യുന്നത് C and C plus plus ആണ്. കേർണൽസ് എഴുതുന്നതിന് പ്രധാനമായും യൂസ് ചെയ്യുന്നത് ഈ ലാംഗ്വേജുകളാണ്. മറ്റൊരു സപ്പോർട്ടീവ് ലാംഗ്വേജാണ് പൈത്തൺ. പൈക്കുഡ, ടെൻസർഫ്ലോ, പൈടോർച്ച് തുടങ്ങിയ ലൈബ്രറീസും CUDA support ചെയ്യുന്നുണ്ട്. സയൻറ്റിഫിക് കമ്പ്യൂട്ടിങ്ങിൽ ഫോർട്ടൻ വ്യാപകമായി യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ എൻവിഡിയ അതിനും CUDA support നൽകുന്നുണ്ട്. ഇവയെ കൂടാതെ മറ്റു പല ലാംഗ്വേജുകളിലും CUDA support കൊടുക്കുന്നുണ്ട്. ഇതൊരു സിമ്പിൾ പൈത്തൺ എക്സാമ്പിൾ ആണ്. ഇവിടെ പൈടോർച്ച് യൂസ് ചെയ്ത് CUDA available ആണോ എന്ന് ഓട്ടോമാറ്റിക്കലി ഡിറ്റക്ട് ചെയ്യുന്നു. Basically NVIDIA G P U plus CUDA available ആണോ എന്ന് ചെക്ക് ചെയ്യുന്നു. അവൈലബിൾ ആണെങ്കിൽ ജി പി യു സെലക്ട് ചെയ്യുന്നു. Then vector addition എന്ന ഓപ്പറേഷൻ ചെയ്യുന്നു. ഇതിനുശേഷം സി പി യു യൂസ് ചെയ്തും ജി പി യു യൂസ് ചെയ്തും കിട്ടുന്ന റിസൾട്ട് പ്രിന്റ് ചെയ്യുന്നു. CUDA use ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ സിസ്റ്റത്തിൽ NVIDIA G P U available ആയിരിക്കണം. അതിൻ്റെ ഏറ്റവും പുതിയ ഡ്രൈവറുകളും ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം. ഇത് ചെക്ക് ചെയ്യാൻ വിൻഡോസ് മെഷീനിലാണെങ്കിൽ ഡെസ്ക്ടോപ്പിൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് എൻവിഡിയ കൺട്രോൾ പാനൽ പരിശോധിക്കാം. അല്ലെങ്കിൽ ഡിവൈസ് മാനേജർ ഓപ്പൺ ചെയ്ത് ഡിസ്പ്ലേ അഡാപ്റ്റർ എക്സ്പാൻഡ് ചെയ്ത് നോക്കുകയാണെങ്കിൽ അവിടെ NVIDIA G P Us list ചെയ്യുന്നതായി കാണാം. ഉബുണ്ടു മെഷീനിൽ NVIDIA hyphen S M I എന്ന ടെർമിനൽ കമാൻഡ് കൊടുത്താൽ CUDA enabled ആണെങ്കിൽ ഇതുപോലെ റിസൾട്ട് കാണാൻ സാധിക്കും. ഇതുകൂടാതെ പൈത്തൺ യൂസ് ചെയ്തും നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്.
CUDAയുടെ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത് എൻവിഡിയയുടെ ജി പി യുവിൽ മാത്രമേ CUDA work ആവൂ. നിങ്ങളുടെ സിസ്റ്റത്തിൽ എ എം ഡി, ഇന്റൽ എന്നിവയുടെ ജി പി യു അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജി പി യു ആണെങ്കിൽ അവിടെ CUDA work ആവണം എന്നില്ല. ഇവിടെയുള്ളൊരു പ്രോബ്ലം എന്നത് CUDA use ചെയ്താൽ അത് കംപ്ലീറ്റ്ലി NVIDIA G P യുസിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കണം. എൻവിഡിയയുടെ CUDAയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. വീഡിയോ ഹെൽപ്ഫുൾ ആണെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you for watching and see you in the next video.